വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഒക്ടോബർ മാസഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവം രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ സൂര്യൻ, ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും തുലാം രാശിയിൽ ശുക്രനും കുംഭത്തിൽ ശനിയും മീനത്തിൽ രാഹുവുമാണ് ഗ്രഹസ്ഥിതി. ഈ മാസത്തിൽ തന്നെ കുജൻ, രവി, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്ത രാശികളിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. രാശിയിലുള്ള ചിത്തിര മൂന്ന് നാല് പാദം, ചോതി, വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ ലഗ്നദ്വിതീയ ഭാവസ്ഥിതി കൊണ്ട് ഏത് കാര്യവും വളരെ നല്ല വിധത്തിൽ ചിന്തിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കും. അലങ്കാര വസ്തുക്കളോടൊക്കെ പ്രിയം കൂടും. ശരീരഭംഗി വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തും. എപ്പോഴും വളരെ ഭംഗിയായി നടക്കാൻ വേണ്ടി ചിന്തി ശ്രമിക്കും. മാസമധ്യത്തിന് ശേഷം കയ്യിലുള്ള ധനനില വർദ്ധിക്കും. വീട്ടിലേക്കുള്ള ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിച്ചേർത്തും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയും വർദ്ധിക്കും. ഏത് കാര്യവും വാശിയോടുകൂടി ചെയ്തു തീർക്കും. മത്സരിച്ച് മുന്നേറാൻ സാധിക്കും. ഭൂമി സംബന്ധമായ നേട്ടങ്ങളൊക്കെ വന്നു ചേരും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായി ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. ജോലി ഭാരം വർദ്ധിക്കും. ദൈവാനുഗ്രഹം തീരെ കുറവായിട്ടാണ് കാണുന്നത്. പൂർവീകരെയും ധർമ്മദൈവങ്ങളെയും തൃപ്തിപ്പെടുത്തുവാനുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ ദോഷശമനമൊക്കെ ഉണ്ടാകും.
സഹോദരങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായ ശേഷം രമ്യതയിലാവുകയും ചെയ്യും. അപ്പപ്പോൾ നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള പ്രവണതയുണ്ടാകും. ക്രയവിക്രയങ്ങളിലൊക്കെ തടസ്സവും പ്രശ്നങ്ങളും ഉണ്ടാകും. മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. കൂടുതൽ ടെൻഷനൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധം തുടരും. സന്താനങ്ങളുടെ സ്നേഹവും സുഖവും അനുഭവിക്കാൻ കഴിയും. സന്താന ഭാഗ്യത്തിനായിട്ടൊക്കെ കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് സന്താന ഭാഗ്യത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. കഫസംബന്ധമായ രോഗങ്ങൾ, നീർക്കെട്ട്, അലർജി എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശത്രുശല്യമുണ്ടാകും. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. ജോലി ചെയ്യുന്ന സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കൂടുതൽ സാധ്യത കാണുന്നു. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയും. വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് മാസത്തിൻ്റെ ആരംഭത്തിൽ അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവുണ്ടാകും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ടൊക്കെ വരും. അതേപോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനവരവിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പിതാവിന് വേണ്ടിയിട്ടുള്ള ചെലവുകളും ഉണ്ടാകും. മൂത്ത സഹോദരങ്ങൾക്കും ഉറ്റമിത്രങ്ങൾക്കുമായിട്ടുള്ള ചെലവുകളും കാണുന്നുണ്ട്. അവരുമായി അകന്നു കഴിയാനുള്ള യോഗവും കൂടി കാണുന്നു. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷഫലങ്ങളാണ് കൂടുതൽ കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.